നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് പെട്ടി പാക്ക് ചെയ്തോളി. UAE പ്രവാസികൾക്ക് ഇപ്പോൾ പകുതി ടിക്കറ്റ് നിരക്കിൽ നാട്ടിലേക്ക് പോകാം. UAE നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. നിലവിൽ 6000 രൂപ മുതൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. ചില സർവീസുകളിലെ അവശേഷിക്കുന്ന ടിക്കറ്റുകൾ ഇതിലും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാണ്. ക്രിസ്തുമസ് അതുപോലെ പുതുവർഷം സീസണിലെ ഉയർന്ന നിരക്കുമായി താരതമ്യം ചെയ്താൽ ഇപ്പോഴത് 5-ൽ 1 കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഓരോ വിമാന കമ്പനിയും നൽകുന്ന സേവനം അനുസരിച്ച് നിരക്കിൽ നേരിയ വ്യത്യാസമുണ്ടാകും. കുറഞ്ഞ നിരക്കിൽ നാലംഗ കുടുംബത്തിന് കൊച്ചിയിലേക്ക്, അതായത് വൺ വേ ടിക്കറ്റായി കുറഞ്ഞത് 25,000 രൂപ മതി എത്താൻ. മൂന്നാഴ്ചയ്ക്ക് മുൻപ് ഒരു ടിക്കറ്റിന് മാത്രം ഇത്രയും രൂപയും, റിപ്പീറ്റ്, മൂന്നാഴ്ചയ്ക്ക് മുൻപ് ഒരു ടിക്കറ്റിന് മാത്രം ഇത്രയും രൂപയുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇത്രയധികം കുറഞ്ഞിരിക്കുന്നത്. airindia എക്സ്പ്രസിന് അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാന നിരക്കാണ് 6000 രൂപയിൽ താഴെ വന്നത്. 5972 രൂപ, അതായത് 264 ദർഹമായിരുന്നു ഇന്നലത്തെ നിരക്ക്. ചില സർവീസുകളിലെ അവശേഷിക്കുന്ന സീറ്റുകൾ ഇതിലും കുറഞ്ഞ നിരക്കിൽ യാത്രക്കാർക്ക് ലഭ്യമാണ്. അബുദാബിയിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിൽ നാട്ടിലെത്താനുള്ള നിരക്ക് 6166 രൂപ മാത്രമാണ്. ക്രിസ്തുമസ് പുതുവർഷം സീസണിലെ ഉയർന്ന നിരക്കുമായി ഇത് നമ്മൾക്ക് താരതമ്യം ചെയ്യാൻ കൂടി പറ്റില്ല. കാരണം എത്രയോ മടങ്ങ് കൂടുതലായിരുന്നു ആ സമയത്തെ ടിക്കറ്റ് നിരക്ക്. നിലവിലെ ചാർജ് അതിന്റെ 5-ൽ 1 മാത്രമാണെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. 30 കിലോ ലഗേജും 7 കിലോ ഹാൻഡ് ബാഗേജും ഉൾപ്പെടെ ഉള്ള നിരക്കാണിത്. ചില ഓൺലൈൻ സൈറ്റുകളിൽ ഇതിലും കുറഞ്ഞ നിരക്ക് കാണിക്കുന്നുണ്ടെങ്കിലും അതിൽ ലഗേജ് ഉൾപ്പെടണമെന്നില്ല. യാത്രക്കാർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നാണ് ട്രാവൽ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള മടക്കയാത്രാ ടിക്കറ്റുകൾക്ക് ഇപ്പോഴും ഉയർന്ന നിരക്ക് തന്നെയാണ്. airindia എക്സ്പ്രസിൽ ഇന്ന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ 26,454 രൂപയൊക്കെയാണ് നിരക്കായി കാണിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യയിലെ 29,962 രൂപയും നൽകണം. സ്പൈസ് ജെറ്റിലും ഇൻഡിഗോയിലും 30,000 രൂപയ്ക്ക് മുകളിലാണ് വൺ വേ ടിക്കറ്റ് നിരക്ക്. എന്തായാലും നാട്ടിലേക്ക് വരാനുള്ള നല്ല സമയമാണ്. എന്നാൽ തിരിച്ചു പോകുന്നതിന് ഇതിലും ഇരട്ടി തുക നൽകേണ്ടതായി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ടിക്കറ്റ് നിരക്ക് കൂടുതലാണെങ്കിലും കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ടിക്കറ്റ് നിരക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. നാട്ടിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് കുടുംബത്തെ അയക്കണമെന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് അയച്ചാൽ നിങ്ങൾക്ക് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ടിക്കറ്റ് നിരക്ക് കുറയുന്ന അവസരത്തിൽ തിരികെ ടിക്കറ്റ് എടുത്താൽ മതിയാകും.
അതേസമയം UAE Abu Dhabi ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ethihad airways പ്രഖ്യാപിച്ച ടിക്കറ്റ് നിരക്കിലെ ഇളവ് ലഭിക്കാൻ ബുക്ക് ചെയ്യുന്നതിനുള്ള സമയം ഇന്ന് അവസാനിക്കും. 18-ാം തീയതി വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഇത്തിഹാദിന്റെ ഈ ഓഫർ ലഭിക്കുക. അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്കാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ ടിക്കറ്റ് നിങ്ങൾക്ക് 895 ദിർഹമാണ് നൽകേണ്ടത്. ഇക്കണോമി ക്ലാസ്സിനായിരിക്കും ഈ നിരക്ക് നൽകേണ്ടി വരിക. ഈ മാസം 23-നും ജൂൺ 15-നും ഇടയിൽ ഈ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാങ്കോക്ക്, ഒസാക്ക, ക്വാലാലംപൂർ എന്നിവയാണ് ടിക്കറ്റ് നിരക്കിൽ ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ. ഇവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ടിക്കറ്റ് എടുത്തു വെക്കാവുന്നതാണ്. Bavaria, Lisbon, Portugal, Germany, Copenhagen, Munich തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇത്തിഹാദ് ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദേശയാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇപ്പോൾ ടിക്കറ്റ് എടുത്തു വെക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.